ഗർഭാവസ്ഥയിൽ കഴിക്കാൻ പാടില്ലാത്ത പഴം? ഓപ്ഷൻ എ മുന്തിരി, B apple, C orange, D പപ്പായ. ഉത്തരം ഓപ്ഷൻ ഡി പപ്പായ. പച്ചമുളക് വളരെ ഇഷ്ടത്തോടെ കഴിക്കുന്ന പക്ഷി ഏത്? ഓപ്ഷൻ എ തത്ത, ബി പ്രാവ്, സി കാക്ക, ഡി കോഴി. ഉത്തരം ഓപ്ഷൻ എ തത്ത. കൂടുതൽ സ്വപ്നം കാണുന്നവർ എന്തു കൂടിയവർ ആണ്? ഓപ്ഷൻ എ പക്വത, ബി ദേഷ്യം, സി ബുദ്ധി, ഡി ദുഃഖം. ഉത്തരം ഓപ്ഷൻ സി ബുദ്ധി. തലവേദനയ്ക്ക് ഉത്തമമേത്? ഓപ്ഷൻ എ നാരങ്ങ, ബി പുതിനയില, സി തേൻ, ഡി മഞ്ഞൾ. ഉത്തരം ഓപ്ഷൻ ബി പുതിനയില. ശരീരത്തെക്കാൾ നാക്കിന് നീളമുള്ള ജീവി? ഓപ്ഷൻ എ പല്ലി, ബി ഓന്ത്, സി എലി, ഡി അരണ. ഉത്തരം ഓപ്ഷൻ ബി ഓന്ത്. മുട്ട പുഴുങ്ങാനുള്ള ശരിയായ സമയം ഏതാണ്? ഓപ്ഷൻ എ 1 മിനിറ്റ്, ബി 5 minute, C 10 minute, D 20 minute. ഉത്തരം ഓപ്ഷൻ ബി 5 മിനിറ്റ്. സ്ട്രെസ് കൂടുതൽ ആയാൽ ഉണ്ടാകുന്ന രോഗമെന്ത്? Option A cancer, B attack, C പൊണ്ണത്തടി, ഡി ഷുഗർ. ഉത്തരം ഓപ്ഷൻ സി പൊണ്ണത്തടി. കറൻസി നോട്ടുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് എന്ത്? ഓപ്ഷൻ എ ചെമ്പ്, ബി സ്വർണം, സി വെള്ളി, ഡി പരുത്തി. ഉത്തരം ഓപ്ഷൻ ഡി പരുത്തി. വായിൽ നിന്നും തൊലി പോകുന്നത് തടയാൻ ഏറ്റവും നല്ലത് എന്ത്? ഓപ്ഷൻ എ നാരങ്ങ, ബി ഇഞ്ചി, സി ചുവന്നുള്ളി, ഡി മുളക്. ഉത്തരം ഓപ്ഷൻ സി ചുവന്നുള്ളി.